ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ദാ റംസാനൊക്കെ വരാറായി. അപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി വ്ളോഗാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇന്ന് പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു ടൗണിലേക്ക്. അതായത് റംസാനിലെ അടുത്തിട്ടാകുമ്പോൾ നമുക്കിഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങാനുണ്ടാവുമല്ലോ. അപ്പോൾ അത് പ്രമാണിച്ചിട്ടാണ് ഞാൻ ടൗണിലേക്ക് പോയത്. ടൗണിൽ മാളിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങി. പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, നമുക്കിപ്പോൾ നോമ്പിന് കുറേ ജ്യൂസിൻ്റെ ഐറ്റംസ് വേണം, കാരക്ക, കസ്കസ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് വേണമല്ലോ. അപ്പം നല്ല വില കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പ് എനിക്ക് ഓർമ്മയായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ കുറേ ഐറ്റംസ് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും വെറൈറ്റി ഐറ്റംസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നോമ്പിന് വേണ്ടിയിട്ട് അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. വളരെ വിലക്കുറവിൽ, സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഒരു 40% കുറവിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഞാൻ എനിക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്നും പർച്ചേസ് ചെയ്തു. അതായത് മസാലകൾ, പിന്നെ ജ്യൂസിൻ്റെ ഐറ്റംസ്, കാരക്ക, കസ്കസ്, അതേപോലെ ഈത്തപ്പഴം, നട്ട്സ്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും സാധാരണ കിട്ടുന്നതിനേക്കാൾ കുറവ് വില കിട്ടിയപ്പോൾ ഞാൻ എല്ലാം കൂടി അവിടെ നിന്ന് വാങ്ങി. അപ്പോൾ ആ ഒരു സന്തോഷ വിവരം നിങ്ങൾക്കും കൂടി അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ആഴ്ച കൊണ്ട് തന്നെ റംസാൻ സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ രാത്രി കുത്തിയിരുന്നിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ജ്യൂസിൻ്റെ വെറൈറ്റി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. പിന്നെ നട്ട്സ്, ഇപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള അണ്ടിപ്പരിപ്പ് എടുക്കാം. അതായത് സാധാരണക്കാർക്ക് വിലക്കുറവിനുള്ള അണ്ടിപ്പരിപ്പുണ്ട്, അഥവാ ഏറ്റവും കൂടുതൽ വിലയുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ വിലയുള്ളത് തന്നെ നമ്മൾ സാധാരണ വാങ്ങുന്ന വിലയുണ്ടല്ലോ സാധാരണ ഷോപ്പിൽ, അപ്പോൾ അത്ര വിലയാണ് നല്ല ക്വാളിറ്റിയുള്ള നട്ട്സിന് തന്നെ ഉള്ളത്. പിന്നെ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫലൂദ മിക്സെല്ലാം ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഫാമിലിക്കെല്ലാം അത് വാങ്ങിയാൽ മതി. ഇനി വലിയ ഫാമിലിയാണ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഫാമിലി പാക്കറ്റും അവിടെ കിട്ടുന്നുണ്ട്. അൽഫാം മസാല, മന്തി മസാല, ടിക്ക മസാല, ബ്രോസ്റ്റഡിൻ്റെ മിക്സ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഈത്തപ്പഴത്തിൻ്റെ വെറൈറ്റി കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട്. പിന്നെ റോൾ ഷീറ്റ് ഉണ്ട്, സമോസ ഷീറ്റ് ഉണ്ട്, പിന്നെ നാടൻ ഷീറ്റ് ഉണ്ടല്ലോ നമ്മുടെ സമോസയുടെ, നമ്മുടെ കൈ കൊണ്ട് പരത്തി ഉണ്ടാക്കുന്ന, അത് വേണമെങ്കിൽ അതും ഉണ്ട്. പലതരം പുഡിംഗ് മിക്സ് ഉണ്ട്, ജെല്ലി മിക്സ് ഉണ്ട്. പിന്നെ മസാലകൾ, സ്പൈസസ് ഉണ്ടല്ലോ, വെറൈറ്റി ആയിട്ടുള്ള സ്പൈസസ്, അതേപോലെ മന്തി റൈസ്, ബിരിയാണി റൈസ്, നെയ്ച്ചോറിൻ്റെ റൈസ്, ഇതെല്ലാം കൂടി അടങ്ങുന്ന അടിപൊളി ഒരു ഷോപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഏത് വേണേലും പർച്ചേസ് ചെയ്യാം. നോമ്പിൻ്റെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനവും ഒരേ ഷോപ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പാണ്.
ചെറിയ വിലയ്ക്ക് നിങ്ങൾക്ക് റംസാൻ ഐറ്റംസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മീൻ മാർക്കറ്റ്, കാസർഗോഡുള്ള മീൻ മാർക്കറ്റ് റോഡുണ്ടല്ലോ, അവിടെയുള്ള ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്. മീൻ മാർക്കറ്റിലേക്ക് കയറുന്ന തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പുള്ളത്. പിന്നെ റംസാൻ നമ്മളെല്ലാവരും വാങ്ങുന്നൊരു ജ്യൂസ് ഉണ്ട്, റൂഹ് അഫ്സ. 150 രൂപയാണ് റൂഹ് അഫ്സക്ക്. അപ്പം അതും നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്കാണ് അവിടെ വാങ്ങാൻ കിട്ടുന്നത്. പിന്നെ ജ്യൂസിൻ്റെ ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കാണാത്ത, നമ്മൾ കുടിക്കാത്ത പല വെറൈറ്റി ജ്യൂസും ഇവിടെ ഉണ്ട്. കുറച്ച് പാല് മാത്രം ഒഴിച്ചിട്ട് ദാ ഈ ജ്യൂസ് ക്രഷും കൂടി ഒഴിച്ചാൽ അടിപൊളി ജ്യൂസാവും. അങ്ങനെയുള്ള പല വെറൈറ്റീസുള്ള ജ്യൂസ് ഇവിടെ കിട്ടും. അപ്പോൾ വേഗം തന്നെ നിങ്ങളെല്ലാവരും ബ്രദേഴ്സിലേക്ക് പോകണം. പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നത് വിചാരിച്ചിട്ട് പോവാണ്ടിരിക്കേണ്ട. കാസർഗോഡ് ടൗണിൽ പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഷോപ്പിലൊന്ന് കയറി നോക്കണം. ഇവർക്ക് വേറൊരു ഷോപ്പുണ്ട്, ഫ്രഷ് എന്ന് പറഞ്ഞിട്ട്. അവിടെ കേക്കിൻ്റെ ഐറ്റംസ് മുഴുവനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഷോപ്പൊന്ന് സന്ദർശിക്കണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയിക്കണം. അപ്പം നിങ്ങൾക്ക് വിലക്കുറവിന് കിട്ടിയിട്ടുണ്ടോ, അല്ല നിങ്ങൾക്ക് ആ ഷോപ്പൊക്കെ ഇഷ്ടമായോ? ഇതാ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ട് വശം നിങ്ങൾക്ക് കാണിച്ചു തരാം. മാർക്കറ്റ് റോഡുണ്ടല്ലോ, ഫ്രണ്ടിലേക്ക് കയറുന്നത് തന്നെ ഈ ഷോപ്പിലേക്കാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായം അറിയിക്കണം. വീണ്ടും കാണാം. Bye bye.